ഇസ്രയേലുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ അകപ്പെട്ട കൊടുങ്ങൂർ സ്വദേശിനി ആൻ ടെസ ജോസഫിന്റെ കുടുംബത്തെ നടനും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഇന്ന് രാവിലെ ആൻ ടെസ ജോസഫിന്റെ അച്ഛൻ ബിജു എബ്രഹാം, അമ്മ ബീന എന്നിവരെ B J P Vazhoor panchayat committee president K S ഹരികുമാറിന്റെ ഫോണിൽ വിളിച്ചാണ് സുരേഷ് ഗോപി സംസാരിച്ചത്. എല്ലാ പ്രാർത്ഥനകളും കൂടെയുണ്ടാകുമെന്നും എത്രയും പെട്ടെന്ന് തന്നെ മകൾ സുരക്ഷിതയായി വീട്ടിലെത്തുമെന്നും അദ്ദേഹം കുടുംബാംഗങ്ങളെ അറിയിച്ചു. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ടെന്നും കപ്പലിലകപ്പെട്ട മുഴുവൻ ഇന്ത്യക്കാരുടെയും മോചനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി കുടുംബാംഗങ്ങളെ അറിയിച്ചു.
ഇവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
ഇന്നലെ വൈകിട്ടും ആ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
അപ്പോൾ അവൾക്ക് അവൾക്കൊരു ദോഷവും ഇല്ല.
ഇവിടെ സ്ക്രീൻ ബ്ലാങ്ക് ആണ്. സാറിന്റെ ഫേസ് ഇങ്ങനെ ഉണ്ട്.
കാര്യം ഈ മിലിറ്ററി ഫോഴ്സ് അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. അവളോട് ജോലിയൊന്നും ചെയ്യണ്ട, ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, നിങ്ങൾക്കൊരു ദോഷവും വരില്ല എന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ ഭയങ്കര ലാഘവത്തോടെ, അവൾ വളരെ സന്തോഷത്തോടെ.
ആ ഈ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാര് ഒരു രാജ്യം ദ്രോഹിക്കില്ല.
ഇല്ലില്ല.
ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരിയാണ് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിച്ചത്. News bureau, Ponkunnam.